ടാറ്റ മോട്ടോഴ്സിന്റെ ഇലക്ട്രിക് വെഹിക്കിൾ ലൈനപ്പിലെ നാലാമത്തെ മോഡലാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. വാഹനം വേറൊന്നുമല്ല, punch EV ആണ്. ഇത്രയും നാൾ നമ്മൾ കണ്ടിട്ടുള്ള ടാറ്റയുടെ മൂന്ന് ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ആക്റ്റീവ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഒരുക്കിയ ആദ്യത്തെ മോഡലാണ് punch EV. ഈ വാഹനത്തിന്റെ ഡിസൈനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ശരിക്കും മൊത്തത്തിലൊരു രൂപം ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ള റെഗുലർ പഞ്ച് അല്ലെ ഐസ് എഞ്ചിൻ പഞ്ചിന് സമാനമാണ്. പക്ഷേ ഇലക്ട്രിക് മോഡലായപ്പോഴത്തേക്ക് കുറച്ച് ഡിഫറൻസ് ഇതിൻ്റെ ഒരു ഡിസൈനിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ടത് ഈ വാഹനത്തിൽ നമ്മൾ കാണുന്ന ഈ ഒരു DRL-ആണ്. DRL നമ്മൾ ടാറ്റയുടെ ഏതാണ്ട് ഇപ്പം അടുത്ത് വന്ന നമ്മൾ ഹാരിയർ കണ്ടു, അതുപോലെ നെക്സന്റെ പുതിയ മോഡലിൽ നമ്മൾ കണ്ടു. ഇതിലെല്ലാം ഈ കൊടുത്തിട്ടുള്ള DRL-ഉം ഈ ഒരു പൊസിഷൻ ലൈറ്റും ഈ വാഹനത്തിൻ്റെ ഒരു സിഗ്നേച്ചറായി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പൊസിഷൻ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വാഹനം ചാർജ് ചെയ്യുന്നതനുസരിച്ച് ആ ലൈറ്റ് ഇലുമിനേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. ടാറ്റയുടെ മറ്റ് മോഡലുകളിൽ ചാർജിങ് പോർട്ട് ഫ്യൂവൽ ലിഡിൻ്റെ സ്ഥാനത്താണ് നൽകിയിരുന്നെങ്കിൽ ഈ വാഹനത്തിലേക്ക് വരുമ്പം അത് ബോണറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ക്രോമിയം ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ലോഗോ ആണെങ്കിൽ ഇത് വരുമ്പോഴത്തേക്ക് അത് വൈറ്റ് കളറായി അത് ആ ശരിക്കും ആ ഒരു ഡിസൈനിനെ ഭയങ്കരമായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ക്വാഡ് ബീം ഹെഡ് ലാമ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതും LED projection light കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ നെക്സോണിൽ കണ്ടതിന് സമാനമായിട്ടാണ്. അതിൻ്റെ താഴെ എയർ കർട്ടനുകളും നെക്സോണിൽ നമ്മൾ കണ്ട പോലെ തന്നെയാണ്. പിന്നെ ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് ഒരു പ്രധാന ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് അല്പം കൂടിയിട്ടുണ്ട്. അതുപോലെ വാട്ടർ വേഡിംഗ് ഡെപ്ത് കൂടി, അതായത് 350 mm വാട്ടർ വേഡിംഗ് ഡെപ്ത് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അപ്രോച്ച് ആംഗിൾ, ഡിപ്പാച്ചർ ആംഗിൾ ഇതിലെല്ലാം കൂട്ടിയിട്ടുണ്ട്. കാരണം 19 ഡിഗ്രിയാണ് ഇനി വാഹനത്തിൻ്റെ അപ്രോച്ച് ആംഗിൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. മുൻഭാഗത്തെ ഡിസൈൻ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ വാഹനത്തിൻ്റെ ബോണറ്റിനുള്ളിൽ ഒരു സ്റ്റോറേജ് സ്പേസ് അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ ബോണറ്റ് ജസ്റ്റ് നമ്മൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന ബോക്സ് ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. ശരിക്കും ഫ്രണ്ട് സ്റ്റോറേജ് ഒരു 5 കിലോ നമുക്കിവിടെ എന്താ പറയുന്നത്, നമുക്ക് ലഗേജ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഫ്രണ്ട് സ്റ്റോറേജ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ ഐസ് എഞ്ചിൻ വാഹനങ്ങളുടെ ബോണറ്റ് തുറന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തുള്ള എഞ്ചിനാണേലും ബാറ്ററി മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഐസ് എഞ്ചിൻ വാഹനങ്ങളിൽ ശരിക്കും കാണുന്നത് തികച്ചും വ്യത്യസ്തമായി കുറേ കേബിളുകൾ, വയറുകളെല്ലാം കാണുന്നു. അതിൻ്റെ കൂടെ ഒരു ഇലക്ട്രിക് മോട്ടർ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. ആ ഒരു സിൽവർ കളറിൽ കൊടുത്തിരിക്കുന്ന മോട്ടർ. ഇതിനകത്ത് ആവശ്യമായിട്ട് നമ്മൾ ഈ നോർമൽ ഓയിലോ കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ലിക്വിഡാണ് ഈ കാണുന്നത്. അത് അതിൻ്റെ രണ്ട് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ റെഗുലർ പഞ്ചിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്തായിരുന്നു ഏതാണ്ട് ആ രൂപം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന അലോയ് വീൽ, നമ്മൾ നെക്സോണിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ഡിസൈനിലുള്ള അലോയ് വീൽസ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വലുപ്പമൊക്കെ 16 ഇഞ്ച് വലുപ്പത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു റിയർ വ്യൂ മിററിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ക്യാമറ കാണാൻ വേണ്ടി പറ്റും. അത് 360 ഡിഗ്രി ക്യാമറ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റിയർ വ്യൂ മിററിലും ഒരു ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവരൊരു ഇലക്ട്രിക് സിഗ്നേച്ചർ എന്ന പോലെ ഒരു .EV ബാഡ്ജിങ്ങും സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും റെഗുലർ പഞ്ചിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് വരുമ്പം സൈഡ് പ്രൊഫൈലിൽ വന്നിട്ടുള്ളൊരു മാറ്റം ഇത് തന്നെയാണ്. ബാക്കി ഇവിടെ റിയറിൽ വരുത്തിയിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോഗോ നമ്മൾ മുമ്പിൽ പറഞ്ഞ പോലെ ലോഗോ മാറിയിട്ടുണ്ട്. ലോഗോ ഒരു വൈറ്റ് കളറിലൊരു ലോഗോ ആയി. അതുപോലെ punch.ev ആ ഒരു ബാഡ്ജിങ് ബ്ലാക്ക് കളറിൽ വന്നു എന്നുള്ളത് മാത്രമാണ്. ഇവിടെ ഒരു ട്രൈ ആരോ ഡിസൈനിലുള്ളൊരു LED light കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി ഇൻഡിക്കേറ്റർ ആണെങ്കിലും റിവേഴ്സ് ലൈറ്റ് എല്ലാം നോർമൽ ഹാലജൻ ബൾബിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുമ്പിൽ നമ്മൾ പറഞ്ഞ ആ ഒരു സ്കിഡ് പ്ലേറ്റ് റിയർ പോർഷനിലേക്കും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് 17 ഡിഗ്രിയാണ് ഇവിടുത്തെ ഒരു ഡിപ്പാച്ചർ ആംഗിളായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു സ്കിഡ് പ്ലേറ്റും ആ റിയർ പ്രൊഫൈലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് ഒരു മൊത്തം ഓവറോൾ സ്റ്റൈലും കാര്യങ്ങളെല്ലാം നമ്മൾ റെഗുലർ പഞ്ച് കണ്ടിട്ടുള്ളതിന് സമാനമാണ്. ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നമുക്ക് പൂർണ്ണമായും ലഭിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ വേറെ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കാരണം ബാറ്ററി പ്ലേസ് നമ്മൾ പറഞ്ഞു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇപ്പം ഈ ഒരു ഏരിയ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ താഴെയായിട്ടാണ് പഞ്ചർ കിറ്റ്, ചാർജിങ് പോലുള്ള ടൂൾ കിറ്റ് പോലുള്ള സംവിധാനങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പം ശരിക്കും ഇത്രയാണ് punch ev എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഡിസൈൻ എന്ന് പറഞ്ഞാൽ. പഞ്ച് EVയുടെ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ ശരിക്കും ഒരു പ്രീമിയം വാഹനത്തിൽ കയറിയ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അത് കാരണം ശരിക്കും ഈ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ കളർ തീം, അതുപോലെ infotainment system, instrument cluster, steering wheel, അങ്ങനെ ഓവറോൾ ഈ വാഹനം കൊടുത്തിട്ടുള്ള ഓരോ ഫീച്ചേഴ്സും നമുക്കൊരു പ്രീമിയം ഭാവം തരുന്നുണ്ട്. ഇനി നമുക്കത് ഓരോന്ന് എന്തൊക്കെയാണെന്ന് ഫീച്ചർ വൈസ് നമുക്ക് നോക്കി പോകാം. ഇതിൽ ശരിക്കും ഈ വാഹനത്തിന് ഇൻറ്റീരിയറിനെ സ്പെഷ്യൽ ആക്കുന്നത് രണ്ട് സ്ക്രീനുകളാണ്. കാരണം നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ഇത് ഇതിൻ്റെ ഒരു 10.25 ഇഞ്ച് വലിപ്പമുള്ള ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് ഇത്. അതുപോലെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സെയിം വലിപ്പത്തിൽ 10.25 ഇഞ്ച് വലിപ്പത്തിലുള്ള ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഈ വാഹനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ അതിന് തൊട്ട് പുറകിലായിട്ട് ഈ കാണുന്ന ഒരു ഇലുമിനേറ്റഡ് ലോഗോ ഒക്കെ കൊടുത്തിട്ടുള്ള നമ്മൾ നെക്സോണിലാണേലും ഹാരിയറിലാണേലും കണ്ട ടാറ്റയുടെ പുതിയൊരു സ്റ്റിയറിംഗ് വീല് ഒരു പഞ്ചിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. 2 സ്പോക്കാണ്. ഇനി നമ്മൾ ഇവിടെ നേരെ പോകുന്നത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിലേക്കാണ്. നമ്മൾ ആദ്യം അതിൻ്റെ ഒരു ഹോം എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഈ ഒരു ആർക്കേഡ് EV എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചർ തന്നെയാണ്. ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഫീച്ചേഴ്സ് എന്നാ വെച്ചാൽ നമുക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റിന് ഉപകരിക്കുന്ന ഫീച്ചേഴ്സാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഗാന, ജിയോ സാവൻ, OTT ആപ്പുകൾ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയും ഒരു നിബന്ധന ടാറ്റ വെച്ചിട്ടുണ്ട്. ഇത് വാഹനം നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥ മാത്രമേ പറ്റുള്ളൂ. അതായത് നമ്മളിപ്പോൾ വാഹനം ഒരു സ്ഥലത്ത് കൊണ്ട് ചാർജിങ് നമ്മൾ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിനകത്ത് തന്നെ ഇരുന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആമസോൺ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ ഇതുപോലെ ഏത് OTT ആപ്പുകൾ വേണേലും ഇതിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളതുപോലെ എടുത്ത് പറയേണ്ടത് 360 ക്യാമറയാണ്. ശരിക്കും എന്തൊരു ക്ലാരിറ്റി ഉള്ള ക്യാമറ അതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഈ ഒരു സെഗ്മെൻറ്റിലുള്ള ഒരു വണ്ടിയിലും നമുക്ക് ഇത്രയും നല്ലൊരു ക്യാമറ നമുക്ക് കിട്ടത്തില്ല. വളരെ ക്ലാരിറ്റിയോടുള്ളൊരു വിഷ്വൽ നമുക്ക് കിട്ടുന്നുണ്ട്. 2D 3D visual. ഇതിപ്പോൾ നമ്മൾ 3D visual നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ റൊട്ടേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വിഷ്വൽ നമുക്ക് കിട്ടും. അതുപോലെ നമുക്കിപ്പം ബാക്ക് നമ്മുടെ ഈ ഒരു സൈഡാണ് കാണേണ്ടതെങ്കിൽ അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ അപ്പുറ സൈഡ്, അങ്ങനെ എല്ലാ രീതിയിലുമുള്ള വ്യൂ തരുന്നൊരു 360 ക്യാമറ വ്യൂ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡിൽ നമുക്ക് ആ ഒരു ഏത് സൈഡിലാണ് അതിൻ്റെ ക്യാമറ നമുക്ക് വ്യൂ തന്നിട്ട് ഏത് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത് അങ്ങോട്ടുള്ള വ്യൂ തരും. നമ്മൾ ഇതിൻ്റെ ഒരു നേരെ വരുന്നത് ഈ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്കാണ്. ശരിക്കും നമുക്കിപ്പോൾ നമ്മുടെ വാഹനം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയിരിക്കുകയാണ്. റെഡി, നമുക്ക് 0 സ്പീഡ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഇനിയിപ്പോൾ നിലവിൽ ഉള്ള ചാർജിൽ എത്ര കിലോമീറ്റർ ഓടാൻ പറ്റുന്നുള്ളത്. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ആ റീജനറേഷൻ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്ന ഡ്രൈവ് റീജൻ എന്ന് പറയുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുമ്പം ആ ഒരു ഏരിയയിലേക്ക് ആ ഒരു നമ്മൾ ആക്സിലറേഷൻ അനുസരിച്ച് ഇവിടെ ഇങ്ങനെ നമുക്കൊരു ഇൻഡിക്കേഷൻ തന്നുകൊണ്ടിരിക്കും. ഇനി നമ്മൾ സപ്പോസ് ആക്സിലറേഷൻ നമ്മൾ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു റീജനറേഷൻ ഏത് റേഞ്ചിലാണ് റീജനറേഷൻ കയറുന്നതെന്നുള്ളൊരു ഇൻഡിക്കേഷനും അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ടാറ്റയുടെ ഒരു സിഗ്നേച്ചർ സ്റ്റിയറിംഗ് വീൽ പോലെ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളതാണ്. കാരണം ഈ ഒരു ഇല്ലുമിനേറ്റ് ചെയ്യുന്ന ഈ ഒരു അവരുടെ ലോഗോയും ഈ ഒരു 2 സ്പോക്കും ലെതർ റാപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റിയറിംഗ് വീലും ഭയങ്കര സ്റ്റൈലിഷാണ്. നമുക്കിവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് 360 ഡിഗ്രി ക്യാമറ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഇപ്പം നമുക്ക് അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നമുക്ക് ആ സ്ക്രീനിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും തരും. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് വാഹനത്തിൻ്റെ ലോക്ക് അൺലോക്ക് കൊടുത്തിരിക്കുന്നത്. അതും ഇതൊരു ടച്ച് പാഡായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് വൺ ടച്ചിൽ വാഹനം ലോക്കും അൺലോക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ ബൂട്ട് ഓപ്പൺ ചെയ്യാനും ഇവിടെ ഈ ഒരു ടച്ചിൽ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന് ഹസാഡസ് ലൈറ്റ്. ഇവിടെ തൊട്ടിപ്പുറത്ത് ഹൈ ഹിൽ ഡിസെൻറ്റ് കൺട്രോളിനുള്ള നമുക്കത് ടച്ച് ചെയ്ത് നമുക്കത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ചാർജിങ് നമ്മളത് കണക്ട് ചെയ്തിട്ട് വൺസ് നമ്മൾ കണക്ട് ചെയ്ത് നമുക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ അതാരും ഊരിക്കൊണ്ട് പോകാൻ വേണ്ടി ആർക്കും ഊരാൻ വേണ്ടി പറ്റില്ല. വയർലെസ് ചാർജിങ് ഈ വരവിൽ പഞ്ചിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു USB, ഒരു C port, ഇവിടെ നമ്മൾ 12 വോൾട്ടിൻ്റെ നോർമൽ ഒരു ചാർജിങ് പോർട്ടും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഒരു സെൻട്രൽ കൺസോളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് നമ്മൾ ഈ കാണുന്ന ഡ്രൈവ് സെലക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഷിഫ്റ്റൊക്കെ നമുക്ക് ഈ ഷിഫ്റ്റ് ചെയ്യുന്നതൊക്കെ അതൊരു നോബ് പോലെയാണ് വന്നിരിക്കുന്നത്. അതിന് ഒരു ക്രോമിയം റിംഗ് ഒക്കെ കൊടുത്ത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഒരു സ്ക്രീൻ അതിൻ്റെ ടോപ്പിലൊരു LED screen കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പുറത്താണ് നമ്മൾ മോഡ് സെലക്ട് ചെയ്യുന്നതിനുള്ള ഇവിടെ നമുക്ക് ഈ ഒരു സ്പോർട്സ് മോഡ് ഈ ഒരു കീഴിൽ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് എക്കോയിലേക്കാണ് പോകേണ്ടതെങ്കിൽ അതിനുള്ള സ്വിച്ചും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഓട്ടോ ഹോൾഡ്, ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം രണ്ടൊരു ഗ്ലാസ് ഹോൾഡേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ നമുക്ക് കീ ഹോൾഡ് ചെയ്യുന്നതിനുള്ള സംവിധാനം. ഏറ്റവും പുറകിലേക്ക് വരുമ്പോൾ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, അതിനൊരു ആംറസ്റ്റും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു മുൻനിരയിലെ ഫീച്ചറുകളും കാര്യങ്ങളൊക്കെ. നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ തരുന്ന ഒരു സീറ്റാണ്. ഇതിനെല്ലാം ഉപരി ഈ മുമ്പിലത്തെ രണ്ട് സീറ്റിലും വെന്റിലേറ്റഡ് സംവിധാനവും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സൺറൂഫ് ഉണ്ട്. ഒരു എടുത്തു പറയത്തക്ക വലിയ സവിശേഷതകളോ മാറ്റങ്ങളോ ഒന്നും നമുക്ക് ഈ ഒരു സെക്കൻഡ് റോയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സെൻട്രൽ ടണൽ അവിടുന്ന് പോയിട്ടുണ്ട്. വലിയൊരു ഹൈറ്റിലുള്ള ടണലൊന്നുമില്ല, ഫ്ലാറ്റായി അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം എന്നുള്ളത്.
ഒരു ലെഗ് റൂം ആണെങ്കിൽ തന്നെ ഒത്തിരി വലിയ സ്പേഷ്യസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോം വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി സ്പേഷ്യസ് ആകുമെന്നാണ് ടാറ്റ അവകാശപ്പെട്ടത്. പക്ഷേ ഇന്ന് അത്ര കണ്ട് സ്പേഷ്യസ് അല്ല. സീറ്റ് ഒത്തിരി ബാക്ക് ഒരു അത്യാവശ്യം ബാക്കിലേക്ക് വലിച്ചിട്ടിട്ട് പോലും എനിക്കതാണ്ട് 172 സെൻറ്റിമീറ്ററാണ് എൻ്റെ ഹൈറ്റ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ന്യായമായ രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പക്ഷേ ഹെഡ് റൂം അത്യാവശ്യം കാര്യമായി കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഹോൾഡേഴ്സ് ഒന്നുമില്ലാത്ത നോർമൽ ആംറെസ്റ്റ് ഉണ്ട്, 3 പോയിന്റ് സീറ്റ് ബെൽറ്റ് ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം വലിയ മോശമില്ലാത്ത രീതിയിൽ അവരൊരു റിയർ പോർഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡോറ് നമുക്ക് ഏതാണ്ട് 90 ഡിഗ്രിയിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്ന ഈ വാഹനത്തിൻ്റെ ഡ്രൈവ്, അതുപോലെ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള മെക്കാനിക്കൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്. ആക്റ്റീവ് എന്ന് പറയുന്ന പുതിയൊരു പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം ഒരുങ്ങിയിട്ടുള്ളതെന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ടാറ്റയിൽ നിന്ന് വരാൻ പോകുന്ന ഹാരിയർ ആണേലും സിയറ ആണേലും കർവ് ആണേലും എല്ലാ വാഹനങ്ങളും ഇനി ഒരുങ്ങുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയായിരിക്കും. ഏതാണ്ട് 80 HP മുതൽ 200 HP വരെ പവറുള്ള വാഹനങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുക്കാൻ പറ്റും എന്നാണ് ടാറ്റ മോട്ടോഴ്സ് അവകാശപ്പെടുന്നത്. ലോങ് റേഞ്ച്, മിഡ് റേഞ്ച് എന്നീ രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലാണ് ഈ വാഹനം വരുന്നത്. ശരിക്കും ഇപ്പം നമ്മൾ ഓടിക്കുന്നത് ഇതിൻ്റെ ലോങ് റേഞ്ചാണ്. ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് 35 കിലോ വാട്ട് ശേഷിയുള്ള ബാറ്ററി പാക്കാണ്. 421 കിലോമീറ്ററാണ് ടാറ്റ മോട്ടോഴ്സ് അവകാശപ്പെടുന്ന റേഞ്ച്. നമ്മൾ ഇതിൻ്റെ ഒരു മീഡിയം റേഞ്ച് ആണ്. അതിൽ 25 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 315 കിലോമീറ്റർ വരെയാണ് ആ വാഹനത്തിൽ റേഞ്ച് കൊണ്ടുവന്നിട്ടുള്ളത്. വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു 122 HP പവറും 190 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഇലക്ട്രിക് മോട്ടറാണ് ഈ ഒരു ലോങ് റേഞ്ച് പതിപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി ആ ഒരു മീഡിയം റേഞ്ചിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ 81 HP പവറും 114 NM ടോർക്കും വരുന്ന ഇലക്ട്രിക് മോട്ടറാണ് ആ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ വാഹനം ഓടിക്കുന്ന നമ്മൾ എക്കോ മോഡിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന 323 കിലോമീറ്റർ റേഞ്ചാണ്, 77% ബാറ്ററി കാണിക്കുന്നത്. പെർഫോമൻസിനും ഈ പറഞ്ഞ അതിൻ്റെ വ്യത്യാസമുണ്ട്. കൂടുതൽ റേഞ്ച് ഉദ്ദേശിക്കുന്ന വലിയൊരു സ്പോർട്ടി ആയിട്ടുള്ള പെർഫോമൻസ് ഒന്നും ഉദ്ദേശിക്കാത്ത ഒരാൾക്ക് നോർമൽ രീതിയിൽ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. എന്നാൽ പോലും അതിനൊരു കുറവൊന്നുമില്ല. നമ്മൾ ആ റീജനറേഷൻ ലെവൽ മാറ്റുന്നതനുസരിച്ച് ക്വിക്ക് റെസ്പോൺസ് ആണ് നമുക്ക് ഈ വാഹനം തരുന്നത്. നമുക്കിത് ഇനി അടുത്ത് നമ്മൾ സിറ്റി ഡ്രൈവ് മോഡിലേക്ക് പോകണം. ഒരു ഓഫ് റോഡ് ട്രാക്കിലൊക്കെ നമ്മൾ ചെയ്ത ഈ ഒരു മോഡിൽ തന്നെയായിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ശരിക്കും ഈ വാഹനത്തിൻ്റെ സ്പോർട്ട് മോഡ്, അതായത് ഏറ്റവും സ്പോർട്ടി ആയിട്ടുള്ള ഏറ്റവും പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു മോഡ് തന്നെയാണ്. നമ്മൾ റീജനറേഷൻ ഒഴിവാക്കി സ്പോർട്ട് ഡ്രൈവ് മോഡ് എടുത്തു. ശരിക്കും അതിൽ തന്നെ വാഹനത്തിൽ നമ്മൾ ആ ഒരു കുതിപ്പാണ് ശരിക്കും നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് ഈ ഒരു സ്പോർട്സ് മോഡ് നമുക്ക് കിട്ടുന്നത്. ഭയങ്കര പെർഫോമൻസ് വാഹനം ഓടിക്കുന്ന ഒരു ഫീല് നമുക്കിത് തരുന്നുണ്ട്. ആക്സിലറേറ്റ് ഇപ്പം നമ്മൾ ഓൾറെഡി ഒരു 0 to 100 ശരിക്കും 9 സെക്കൻഡ് കൊണ്ട് ഈ ഒരു മോഡിൽ എടുക്കാൻ വേണ്ടി പറ്റുന്നത് റീജനറേഷനിലാണ്. ഇപ്പോൾ ഈ മോഡിൽ നമ്മൾ റീജനറേഷൻ ഇപ്പം നമ്മൾ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഓടിക്കുന്നത്. റീജനറേഷൻ മോഡ് നമ്മൾ ഇടുകയാണെങ്കിൽ പോലും അതും പെർഫോമൻസിന് അങ്ങനെ ബാധിക്കുന്നില്ല. ശരിക്കും സിംഗിൾ പെഡൽ ഡ്രൈവ് നമുക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ ഇതിനകത്ത് പറ്റുന്നുണ്ട്. ശരിക്കും നമ്മൾ ആക്സിലറേഷൻ കൊടുത്താൽ മാത്രം നമുക്ക് നല്ലൊരു എന്താ പറയുന്ന ഒരു കുതിപ്പ് കിട്ടുകയും അല്ലാത്തപ്പം വാഹനം ഒരു സ്ലോ ഡൗൺ ചെയ്ത് പോകുന്ന ഒരു ഫീലുണ്ട്. അങ്ങനെ ആക്റ്റീവ് പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ബാറ്ററി പ്ലേസ് ചെയ്തിരിക്കുന്ന പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് തന്നെയാണ് നമ്മളതായത് നമ്മൾ ഈ ഇരിക്കുന്ന അതിൻ്റെ താഴെയായിട്ടാണ് അതിൻ്റെ ബാറ്ററി പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് നല്ല രീതിയിൽ ബാലൻസ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കത് സ്റ്റെബിലിറ്റി അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ മികച്ചൊരു സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്.
വാഹനം അത് മൊത്തത്തിൽ നമുക്ക് വാഹനത്തിൻ്റെ പെർഫോമൻസിനെ ബാധിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും മികച്ച രീതിയിൽ ആ ഒരു ബാറ്ററിയുടെ പ്ലേസ്മെൻറ്റ് ഈ വാഹനത്തെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്ക് സസ്പെൻഷൻ സംവിധാനത്തിലാണെങ്കിലും ഭയങ്കര റിഫൈൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ വെയിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയൊരു അടിയോ കുലുക്കോ ഫീലൊന്നും നമുക്ക് വരാത്ത രീതിയിൽ എന്താ പറയുന്നത്, ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മേന്മയായിട്ട് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും.